വടകരയിൽ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നാളെ ബസ് പണിമുടക്ക്. കഴിഞ്ഞ മാസം വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടക്ടർക്കെതിരെ നടന്ന ആക്രമണത്തിൽ യാതൊരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
December 31-നാണ് വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ഹരിശ്രീ ബസ്സിലെ കണ്ടക്ടർ പി പി ദിവാകരൻ പുതിയ സ്റ്റാൻഡിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തണമെന്നും കണ്ടക്ടറെ ആക്രമിച്ച പ്രതിയെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വടകര ഡിവൈഎസ്പി സനൽകുമാർ വിളിച്ചു ചേർത്ത ചർച്ചയിൽ പരിഹാരമില്ലാത്തതിനാലാണ് നാളെ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുന്നതെന്ന് സംയുക്ത തൊഴിലാളി യൂണിയൻ യോഗം അറിയിച്ചു. പണിമുടക്കുമായി മുഴുവൻ തൊഴിലാളികളും നാട്ടുകാരും സഹകരിക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു.
ജനുവരി 22-ാം തീയതി നമ്മൾ വടകര താലൂക്കിൽ ഒരു സ്വകാര്യ ബസ് തൊഴിലാളി പണിമുടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പണിമുടക്കിന് ആധാരമായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 31-ാം തീയതി നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു കണ്ടക്ടർ ദിവാകരന് ഒരു മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രാവിലെ 6:20-ന് അദ്ദേഹം ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് ബസ്സിന് പുറകിലിരുന്ന ആളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അയാളെ ഒരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു മിന്നൽ പണിമുടക്കൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ യൂണിയനുകൾ നിർബന്ധിച്ചതിൻ്റെ ഭാഗമായി തൊഴിലാളികൾ മിന്നൽ പണിമുടക്കിൽ നിന്ന് ഒഴിവായി. അതേസമയം തന്നെ ഞങ്ങൾ പ്രഖ്യാപിത പണിമുടക്ക് നടത്തുന്നെന്ന് അപ്പോൾ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെയായിട്ടും പോലീസ് കേസെടുക്കുകയല്ലാതെ ഒരു പ്രതികളിലേക്ക് എത്താനുള്ള ഒരു സൂചന പോലും കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, പ്രതി ആരെന്നുള്ളത് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഇരുട്ടിൽ തപ്പുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പണിമുടക്കിലേക്ക് നിർബന്ധിതരായത്.
പൊതുജനത്തെ ഈ വിഷയം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സൂചനാ സമരം നാളെ നടത്തുന്നത്. സൂചനാ സമരം കൊണ്ട് അധികാരികളുടെ ഭാഗത്തുനിന്നൊരു വീണ്ടും ഈ നിസ്സംഗതയാണ് തുടരുന്നതെങ്കിൽ ഞങ്ങളെന്തായാലും സംയുക്ത യൂണിയൻ ഇരുന്ന് ആലോചിച്ചിട്ട് മറ്റ് സമരപരിപാടികളെ കുറിച്ചിട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുള്ളതാണ്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. അത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പുതിയ ബസ് സ്റ്റാൻഡിലെത്തി ബസ്സിൽ ജോലി ചെയ്യാൻ കയറുമ്പോഴാണ് ബസ് ട്രാക്കിലേക്ക് എടുക്കുമ്പം പിന്നിലിരുന്ന് പിന്നെ റോഡിൽ, അതായത് ബസ് സ്റ്റാൻഡിൽ നിലത്തിരുന്ന ഒരാളോട് സ്വല്പം അങ്ങോട്ട് മാറിയിരിക്കാനാണ് പറഞ്ഞത് കണ്ടക്ടർ. ആ മാറിയിരിക്കാൻ പറഞ്ഞപ്പോഴാണ് അയാൾ കൈവശം എന്തോ മാരകമായ എന്തോ ആയുധം ഉണ്ടെന്നുള്ള തല നെറ്റിയുടെ ഭാഗത്താണ് ആഴത്തിലുള്ള മുറിവ് പറ്റിയിരിക്കുന്നത്. അയാളുടെ എന്തോ ഭാഗ്യം കൊണ്ടാണ് ജീവൻ അയാൾക്ക് തിരിച്ചു കിട്ടിയതെന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട് ഇപ്പോഴും ഗുരുതരമായ പരിക്കുകളോടെ കണ്ടക്ടർ ദിവാകരൻ ചികിത്സയിലാണുള്ളത്. അപ്പം ആ അവസ്ഥയിൽ ഒരു സുരക്ഷിതത്വം ഈ മേഖലയിൽ ഉണ്ടാകും, തൊഴിലാളികൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകണമെന്നാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സമരമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. ഈ സമരത്തിൽ മുഴുവൻ തൊഴിലാളികളുടെയും പിന്തുണ ഉണ്ടാകണം, നാട്ടുകാരുടെയും പിന്തുണ ഉണ്ടാകണം, ഇതിനോട് സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ മൂരാട് പാലം വരെയും തലശ്ശേരി ഭാഗത്ത് വരുന്ന ബസ്സുകൾ മാഹിപ്പാലം വരെയും സർവീസ് നടത്തി തിരിച്ചു പോകേണ്ടതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ തലശ്ശേരി കോഴിക്കോട് റൂട്ടിലോടുന്ന ലിമിറ്റഡ് ബസ്സുകൾക്ക് സർവീസ് നടത്താവുന്നതുമാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.